നെയ്തല്ലൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 വിജയികളെ അനുമോദിച്ചു.
നെയ്തല്ലൂർ പ്രദേശത്തു നിന്നും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കായി 13-ാം വാർഡ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. KELP സ്കൂളിൽ വെച്ചായിരുന്നു അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. Ministry of Mines, Government of ഇന്ത്യയുടെ മുൻ ഡയറക്ടർ ഡോക്ടർ ജയപ്രകാശ് സി അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇത്രയും വലിയൊരു പെർഫോമൻസും ഇത്ര വലിയൊരു വിജയവും നിങ്ങൾ നേടിയെടുത്തതിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഞങ്ങളുടെ എല്ലാ അഭിനന്ദനങ്ങളും. പിന്നെ ഈ സ്കൂള്, ഞാൻ കോട്ടത്തറക്കാരനാണ്. ഞാൻ എൻ്റെ നാലാം ക്ലാസ് വരെ പഠിച്ചത് ഇവിടെ തന്നെയാണ്. ഈ വിദ്യാലയത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പൊ ഇവിടെ വന്നുകൊണ്ട് ഇവിടുത്തെ സുരേഷ് ആയാലും എല്ലാവരും വളരെ വളരെ ഒരു വളരെ പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ട് എനിക്ക് ഈ സ്ഥാപനത്തിനോടും. അതിനുശേഷം ഞാൻ ഇവിടുന്ന് ഒരുപാട് പഠിക്കാൻ പറ്റി, പല സ്ഥലത്തും വിദേശത്തും എല്ലാം പോയി അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ നമുക്ക് എപ്പോഴും, ഞാൻ എപ്പോഴും വിചാരിക്കാറുള്ളത്, നമുക്ക് മാനസികമായിട്ട് നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നമ്മളെ വഴി തടയാൻ ആർക്കും സാധ്യമല്ല. നിങ്ങൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് നേടിയെടുത്തേ പറ്റൂ. നിങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങളത് ചെയ്തിരിക്കും. അപ്പൊ പല ഓപ്ഷൻസ് ഉള്ളവർക്കാണ് ഡീവിയേഷൻ വരിക, പല വഴി മാറി മാറി വഴി മാറി പോകും. പക്ഷെ നിങ്ങളൊരു തീരുമാനം എടുക്കുക, നിങ്ങൾ എന്താവണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ആ തീരുമാനത്തിൽ നിങ്ങൾ ഉറപ്പിച്ചു നിൽക്കണം. അല്ലാതെ ദിവസം ഞാൻ ഇന്നതാവണം ഇന്നതാവണമെന്ന് മറ്റുള്ളവർ എന്റെ ഫ്രണ്ട് അങ്ങനെയാണ് അല്ലെങ്കിൽ എന്റെ അച്ഛനും അമ്മ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ എന്താവണം എന്ന് നമ്മൾ തീരുമാനിക്കണം. ആ തീരുമാനത്തിലായിരിക്കും നിങ്ങളുടെ ലക്ഷ്യം, അതിലായിരിക്കും നിങ്ങളുടെ വിജയം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നബീൽ നെയ്തല്ലൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സദാനന്ദൻ മാസ്റ്റർ, മോഹനൻ മാസ്റ്റർ, പുന്നക്കൽ സുരേഷ്, മുൻ കൗൺസിലർ അഫ്സത്ത്, മാജിദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.